എല്ലാ പ്രിയപ്പെട്ടവർക്കും A and B world എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ചന്നം പിന്നം മഴ പെയ്തു തുടങ്ങി. എനിക്ക് മഴക്കാലമാണിഷ്ടം, നിങ്ങൾക്കോ? ചിലർക്ക് മഴ തീരെ ഇഷ്ടമില്ല അല്ലേ? തലമുടി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലുമുണ്ടോ? തലമുടി നന്നായിട്ട് വളരുന്നതിനും താരനിൽ നിന്നും മുടി കൊഴിച്ചിലിൽ നിന്നും ഒക്കെ നമുക്ക് സംരക്ഷണം നൽകുന്നതിനും ആവശ്യമായൊരു നല്ലൊരു ഹെയർ പായ്ക്കാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതിന് നമുക്ക് വേണ്ട സാധനങ്ങളാണ് ഒരു അലോവേര, പിന്നെ ഒലിവ് ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കോക്കനട്ട് ഓയിലോ ഒലിവ് ഓയിലോ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു മുട്ട വേണം. പിന്നെ നമുക്ക് ഒരു കോക്കനട്ട് മിൽക്ക് വേണം. അത് കുറച്ച് മതി, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് ഹെയർ കെയർ പായ്ക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പായ്ക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. ആദ്യമായിട്ട് നമുക്ക് അലോവേരയുടെ ജെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെയും മുടിക്ക് എത്രമാത്രം ജെല്ല് ആവശ്യമുണ്ടോ അത്രയും വേണം എടുക്കാൻ കേട്ടോ. പിന്നെ ഒരു മുട്ടയുടെ വെള്ള. നമ്മുടെ അലോവേര ജെല്ല് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വേണം എഗ്ഗ് വൈറ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാനേ. നമ്മൾ ആ തയ്യാറാക്കിയിരിക്കുന്ന മിശ്രിതത്തിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടെ നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ താമസിക്കാതെ തന്നെ നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാവേ.
അപ്പോൾ ദേ ചെറുതായിട്ട് ഇപ്പോൾ ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിയതുകൊണ്ട് ചെറുതായിട്ട് താരനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ തലയിൽ. അപ്പോൾ ഈ അടിപൊളി പായ്ക്കൊന്ന് നമുക്കിട്ട് നോക്കാവേ. റിസൾട്ട് ഉറപ്പാണ്, താരനെല്ലാം പമ്പ കിടക്കും.
അപ്പോൾ ദേ തലയിൽ നല്ല പോലെ ഞാൻ തലയോട്ടിയിലും തലമുടിയിലും എല്ലാം നല്ലപോലെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ കെട്ടിവെച്ചു. അപ്പം ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. പിന്നെ പെട്ടെന്ന് പനിയും ചുമയൊക്കെ വരുന്നവർ നല്ല വെയിലുള്ള സമയത്തൊക്കെ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയാം കേട്ടോ.
ഇത് കണ്ടോ, തലമുടിയെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോയാണേ. എത്ര ക്ലീനായി നോക്കി, ഒരു താരൻ പോലും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം, ആഴ്ചയിലൊരു രണ്ട് തവണയെങ്കിലും ഇതിനു വേണ്ടി സമയം മാറ്റി വെക്കണേ.